ഇന്ന് നമ്മൾ പപ്പക്കായ കൊണ്ട്, ഇവിടെ പപ്പക്കായ എന്ന് പറയും, പപ്പായ എന്ന് പറയും, പിന്നെ ഓമക്ക എന്നങ്ങനെയൊക്കെ പറയും. അതുകൊണ്ട് നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മെഴുക്കുപുരട്ടി ഒരു തോരനാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാവരും ചെയ്യണതാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിച്ചു തരാം. ഞങ്ങൾ പണ്ട് ഈ പപ്പക്കായ ഉപ്പേരിയില്ലേ, ഇത് കട്ടൻ ചായ കൂട്ടി കഴിക്കും. കട്ടൻ ചായ കുടിക്കുമ്പോൾ ഈ പപ്പക്കായ ഉപ്പേരി കഴിക്കും. ഭയങ്കര ഇഷ്ടമായിരുന്നു വെറുതെ ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ നമ്മൾ പപ്പക്കായ ഇതേ പൊട്ടിച്ചു. ഈ പപ്പക്കായയുടെ കറ കളയാനായിട്ട്, പശ കളയാനായിട്ട് ഒരു എളുപ്പവഴി പറഞ്ഞിട്ടെ, ഇതിപ്പോൾ ഇങ്ങനെ ചെറുതായി കത്തി കൊണ്ട് ഇങ്ങനെ കൊത്തി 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 വെക്കുക. ഇത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിലുള്ള പശയൊക്കെ പോവും. അപ്പോൾ നമുക്കിങ്ങനെ അരിയുമ്പോൾ നമ്മുടെ കൈ പൊള്ളില്ല, ചെറുതായിട്ടൊരു ചുട്ടുനീറ്റൽ വരും പപ്പായയുടെ പശ തട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്ത് വെച്ച പപ്പക്കായായിരുന്നു അത്. അത് കഴിഞ്ഞ് അത് കഴുകി എടുത്തിട്ടാണ് ഇപ്പോൾ മുറിക്കണത്. പിന്നെ ഇങ്ങനെ സാധാരണ പോലെ ഇങ്ങനെ തൊലി ചെത്തിയെടുക്കുക. പപ്പക്കായ നമ്മുടെ പറമ്പിലൊക്കെ കുറേ ഉണ്ടാവും. അപ്പോൾ വീട്ടിൽ വെറുതെ കിട്ടണ കാരണം ചിലപ്പോൾ ആർക്കും അത്ര വിലയൊന്നും ഉണ്ടാവില്ല. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനങ്ങളാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. വീട്ടിൽ നിറയെ ഉണ്ടാവുമ്പോൾ ഇഷ്ടപ്പെടില്ല. പപ്പായൊക്കെ നമ്മൾ തൊലി കളഞ്ഞെടുത്തു കേട്ടോ. ഇനി അത് നമ്മൾ ആദ്യം ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് അരിയാണ്. ഇത്ര വലിപ്പമുള്ള കഷ്ണങ്ങളാണ് കേട്ടോ ആക്കിയത്. ഈ പപ്പായ എങ്ങനെയാണെന്ന് വെച്ചാൽ വേഗം വേവില്ല. ചില പപ്പായ ഇങ്ങനെ തിളയ്ക്കുമ്പോഴേക്കും ആകെ കുഴഞ്ഞു പോവില്ലേ. ഇതങ്ങനത്തെ പപ്പായ അല്ല, ഇത് നല്ല പപ്പായയാണ്. ഇതിങ്ങനെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഷേപ്പൊന്നും മാറാതെ തന്നെ കിടക്കും വെന്താലും. അതുകൊണ്ട് ഇതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ നല്ല സ്വാദാണ്. ഇത് ഇത്ര വലിപ്പമുള്ള കഷ്ണങ്ങളാണ് ആക്കിയത് കേട്ടോ. ഇത് നമ്മൾ കുക്കറിലാണ് ചെയ്യുന്നത്. അപ്പോൾ കുക്കറിൽ നമുക്ക് വേണമെങ്കിൽ ഒരു വിസിലുകൊണ്ട് ഇത് വേവാം. പക്ഷേ ഇതിങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പതുക്കെ പതുക്കെ വെന്ത് വരില്ലേ, സാധാരണ നമ്മൾ പാത്രത്തിൽ വെക്കണ കലത്തിലൊക്കെ വെക്കണ പോലെ അങ്ങനെ വെന്ത് വരുമ്പോഴാണ് പപ്പായക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ ഉപ്പേരിക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഇത് കുക്കറിൽ വെച്ചാലും വെയിറ്റ് ഇടാണ്ടാണ് നമ്മൾ വെക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ വെള്ളം ഇങ്ങനെ മുകളിൽ പൊന്തി നിൽക്കണ അത്രയൊന്നും വെള്ളം ഒഴിക്കണ്ട. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അതിൻ്റെ അടിയിൽ നിൽക്കണ അത്ര പപ്പായയുടെ അളവനുസരിച്ചിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം ഇങ്ങനെ നിന്നാൽ മതി. അതിൻ്റെ ആവിയിൽ ഇങ്ങനെ വെന്ത് കിട്ടിക്കോളും. നമ്മളിത് കുക്കറിൽ വെച്ചിട്ട് വെയിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ചൊന്ന് തിളച്ച് ആവി നന്നായിട്ട് വന്നപ്പോൾ ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തു, എല്ലായിടത്തും ഉപ്പൊക്കെ ഒന്ന് ആവാൻ. എന്നിട്ട് ഇനി അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ടിട്ടാണ് കേട്ടോ വെള്ളം വറ്റണ വരെ. ഈ പപ്പായ പറഞ്ഞില്ലേ, ഇത് കുറേ നേരം വേണം വേവാൻ, അതുകൊണ്ട് ഇങ്ങനെ ഉടഞ്ഞു പോവില്ല. അപ്പോൾ വേഗം വേവണ പപ്പായ ആണെങ്കിൽ പെട്ടെന്ന് സൂക്ഷിക്കണം, അല്ലെങ്കിൽ വെന്ത് ഉടഞ്ഞു പോകും. ഉടഞ്ഞു പോയാൽ ഉപ്പേരി അത്ര രസം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ പതിവ് പോലെ ഇത് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ഉള്ളി ചതച്ചതാണ് കേട്ടോ. വേണമെങ്കിൽ വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർക്കാം. ഇത് പപ്പായ ആയതുകൊണ്ട് ഉള്ളി മാത്രമേ ചേർത്തുള്ളൂ. പിന്നെ കുത്തിപ്പൊടിച്ച മുളകാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുത്തിപ്പൊടിച്ച മുളകെന്ന് പറഞ്ഞാൽ അങ്ങനെ മുളക് കുത്തിപ്പൊടിച്ചത് കുറേ ഉണ്ടാക്കി വെക്കില്ല. അപ്പോഴത്തെ ആവശ്യത്തിനുള്ളത് മിക്സിയിൽ ഇങ്ങനെ മുഴുവൻ മുളക് പൊടിച്ചെടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഇതെടുത്തത് കേട്ടോ. അപ്പോൾ ഈ മസാലയിലേക്ക് കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ടു. പപ്പായ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. പിന്നെ ഈ ഉള്ളിലേക്കുള്ള ഉപ്പാണ് ഇപ്പോൾ കുറച്ചിട്ട് കൊടുത്തത്. അപ്പോൾ പപ്പായയിൽ കുറേ ഉപ്പുണ്ടെങ്കിൽ ഇതിൽ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഒരു കളർ കിട്ടാൻ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തത്. മൂത്ത് വന്നപ്പോൾ നമ്മുടെ പപ്പായ ഇട്ട് കൊടുത്തു. അപ്പോൾ അധികം വെള്ളമൊന്നുമില്ല കേട്ടോ, വെള്ളം എല്ലാതും വറ്റിച്ചു. പിന്നെ പപ്പായ അങ്ങനെ വെന്തുടഞ്ഞിട്ടുമില്ല. വെന്തുടഞ്ഞു കഴിഞ്ഞാൽ അത്ര സ്വാദുണ്ടാവില്ല കേട്ടോ ഉപ്പേരി. ഇങ്ങനെ ഇങ്ങനെ നല്ല ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇങ്ങനെ കിടക്കണം. ഇതുപോലെ വേവാനേ പാടുള്ളൂ പപ്പായ ഉപ്പേരിക്ക്. അപ്പോൾ വേഗം വേവണ പപ്പായ ആണെങ്കിൽ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അത് വെന്ത് കിട്ടിക്കോളും കേട്ടോ. അങ്ങനെ എല്ലാതും മിക്സാക്കി നമ്മുടെ papaya mezhukkupuratti എന്ന് ഇവിടെ ഉപ്പേരി എന്നാണ് പറയുക. അങ്ങനെ പപ്പക്കായ ഉപ്പേരി റെഡി ആയിട്ടാണ്. അടുത്തത് നമ്മൾ papaya തോരനാണ്. ഇതിപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കാൻ കാരണം എന്താണെന്നറിയോ, ഇവിടെ ഒരാൾക്ക് ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയാൽ ഇഷ്ടമില്ല, ആ ആൾക്കാണ് തോരൻ ഉണ്ടാക്കുന്നത്. ആൾ ഈ തോരൻ വെച്ചാലേ കഴിക്കുള്ളൂ പപ്പായ. അപ്പോൾ പപ്പായ ഈസി ആയിട്ട് പെട്ടെന്ന് തോരൻ ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ ഒരു ഒന്നോ രണ്ടോ വറ്റൽമുളക് ഇടുക. പിന്നെ പച്ചമുളക് അരിഞ്ഞു വെച്ചത് ചേർക്കുക. പച്ചമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ സവാള, 2 സവാള ചെറുതെടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ഒന്ന് മൂപ്പിച്ചെടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കുറച്ച് നേരം കടുക് പൊട്ടുന്ന സമയത്ത് തീ ഒന്ന് സിമ്മിലിട്ട് കേട്ടോ, അല്ലെങ്കിൽ കടുക് വേഗം കരിഞ്ഞു പോകും. സവാള ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീ കൂട്ടി വയ്ക്കുക. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. papaya thoran ഉണ്ടാക്കാൻ വേഗം കഴിയും, പപ്പായ വേഗം വേവുകയും ചെയ്യും. കറിവേപ്പില ചേർക്കുക. കറിവേപ്പിലൊക്കെ എത്ര വേണമെങ്കിലൊക്കെ ചേർക്കാം കേട്ടോ, അങ്ങനെ അളവൊന്നും നോക്കണ്ട. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച പപ്പായ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ അടച്ചു വെച്ചിട്ട് 5 മിനിറ്റ് മതി. പപ്പായ അല്ലേ, പപ്പായ വേവാൻ അധികം സമയമൊന്നും വേണ്ട. പ്രത്യേകിച്ച് ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്താകുമ്പോൾ വേഗം വേവും.
ഇനി മൂടി വെച്ചിട്ട് മീഡിയത്തിനേലും കുറച്ചൊന്ന് കുറച്ച് വയ്ക്കുക. അപ്പോൾ ഒരു 5 മിനിറ്റ് മതി കേട്ടോ. അതിനിടയിൽ ഒന്ന് ഇളക്കി കൊടുത്തോ, എല്ലാ ഉപ്പൊക്കെ ഒന്ന് ശരിയാവാൻ വേണ്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പപ്പായ വെന്ത് കഴിഞ്ഞിട്ട് നാളികേരം ചേർത്താൽ മതി. നാളികേരം ഇട്ടിട്ട് പിന്നെ അധികം വേവിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അതേ നമ്മുടെ papaya thoran റെഡി ആയിട്ടാണ്. അപ്പോൾ പപ്പായ കൊണ്ട് എത്ര തരം ഉണ്ടാക്കി നമ്മൾ? ഉപ്പേരി ഉണ്ടാക്കി, തോരൻ ഉണ്ടാക്കി. അപ്പോൾ ഇതുപോലെ പപ്പായ ഉപ്പേരിയും തോരനും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൊരു സിമ്പിൾ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.